ഹായ്, എൻ്റെ പേര് സ്നേഹ. നമ്മുടെ learnwise commerce and management academic mentor ആണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് IGNOU പ്രൊവൈഡ് ചെയ്യുന്ന B B A Bachelor of Business അഡ്മിനിസ്ട്രേഷന്റെ exam point of വ്യൂവിലുള്ള ഒരു ജനറൽ ഓവർവ്യൂ ആയിരിക്കും. അതായത് നമ്മളുടെ ഫസ്റ്റ് ഇയർ പേപ്പേഴ്സ്, നിങ്ങൾ ഓൾറെഡി ഫസ്റ്റ് ഇയർ ഫുൾ എഴുതുന്നവരായിരിക്കാം ചിലപ്പോൾ കാണുന്നത്, അല്ലെങ്കിൽ ഫസ്റ്റ് സെം മാത്രം എഴുതുന്നവരായിരിക്കാം. എങ്ങനെയാണെങ്കിലും നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന പേപ്പേഴ്സ് എങ്ങനെ കവറപ്പ് ചെയ്യണം. നമ്മൾ ഡിസംബർ എക്സാമിന് വേണ്ടിയായിരിക്കും ഇപ്പൊ ഫോക്കസ് ചെയ്ത് പഠിക്കുന്നത് എങ്കിൽ പോലും നിങ്ങൾക്ക് ഫുള്ളി മുന്നോട്ട് അടുത്തടുത്ത സബ്ജക്ട്സ് കവറപ്പ് ചെയ്യാനുള്ളതല്ലേ. അപ്പം എങ്ങനെ ഈ ഒരു പേപ്പേഴ്സിനൊക്കെ ഹാൻഡിൽ ചെയ്യാം അല്ലെങ്കിൽ കവറപ്പ് ചെയ്യാം എന്നുള്ളൊരു ജനറൽ ഓവർവ്യൂ ആയിരിക്കും ഈ ഒരു സെഷനിൽ നിന്ന് കിട്ടുക. അപ്പൊ ഫസ്റ്റിൽ തന്നെ നമ്മൾ IGNOU എക്സാംസ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ പലരും കേട്ട് അല്ലെങ്കിൽ പലരും പറഞ്ഞ് നമ്മൾ കേട്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത് എക്സാം സ്ട്രക്ചറിന്റെ കാര്യത്തിലായിരിക്കാം, എക്സാമിനെ മാർക്കിംഗ് സിസ്റ്റത്തിലായിരിക്കാം, പല രീതിയിലും നിങ്ങൾ പല കാര്യങ്ങളും കേട്ടിട്ടുണ്ടായിരിക്കും. ഇനി അതിൽ നിന്നൊക്കെ മാറി നിന്ന് എക്സാംസിനോട് അടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളുടെ ആ ഒരു എക്സാം പ്രിപ്പറേഷൻ എന്ന രീതിയിൽ തന്നെ എക്സാം സ്ട്രക്ചർ ആദ്യം മനസ്സിലാക്കുക. അതായത് നമ്മളുടെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസ് ആണ്, അല്ലെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് ആൻസേഴ്സ് ആണ് നമ്മൾ എഴുതേണ്ടത്. അതിൽ നമുക്ക് എക്സെപ്റ്റ് വൺ പേപ്പർ, അതായത് എൻവയോൺമെന്റൽ സ്റ്റഡീസിന്റെ പേപ്പർ ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് ക്വസ്റ്റ്യൻസ് ആണ് അറ്റൻഡ് ചെയ്യുന്നത്. അത് മാത്രം, അതായത് environmental studies B E V A one eighty one മാത്രമേ നമുക്ക് എന്തായിരിക്കും ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ബബിൾ ചെയ്താണ്, അതായത് ഒ എം ആർ ഷീറ്റിൽ ബബിൾ ചെയ്താണ് നമ്മൾ അതിന്റെ ആൻസേഴ്സ് എഴുതുന്നത്. അപ്പൊ നമ്മളുടെ ആ ഒരു എക്സാം സ്ട്രക്ചർ എങ്ങനെയാണെന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കുക. Then വരുന്നത് ക്രെഡിറ്റ് ബേസ്ഡ് പ്രിപ്പറേഷൻ. അതായത് നമ്മളുടെ പേപ്പേഴ്സിനുള്ള ക്രെഡിറ്റ് നമ്മൾ എത്രയാണ് നേരത്തെ തന്നെ അനലൈസ് ചെയ്യുക, നേരത്തെ തന്നെ നമ്മൾ മനസ്സിലാക്കുക. അത് സിക്സ് ക്രെഡിറ്റ് ആണോ ഫോർ ക്രെഡിറ്റ് ആണോ എത്ര ക്രെഡിറ്റിന്റെ ആണ് പേപ്പേഴ്സ് വരുന്നതെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. അപ്പൊ അതനുസരിച്ച് അതിന് എന്ത് ചെയ്യുക, കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പൊ സിക്സ് ക്രെഡിറ്റ് വരുന്നതാണെങ്കിൽ അതനുസരിച്ച് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുകയും കൂടുതൽ പ്രിപ്പയർ ചെയ്യുകയും ചെയ്യുക. Then അതേപോലെ തന്നെ ഫോർ ക്രെഡിറ്റ് ആണെങ്കിൽ അതനുസരിച്ചുള്ള ടൈം കാര്യങ്ങളോ വേണം അതിനകത്ത് ഡിവോട്ട് ചെയ്യും. അങ്ങനത്തെ കുറച്ച് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ വേണം നമ്മൾ ഈ ഒരു സബ്ജക്ട് പ്രിപ്പറേഷന്റെ സമയത്ത് ശ്രദ്ധിക്കാൻ. അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് അല്ലെങ്കിൽ വളരെയധികം ഇമ്പോർട്ടന്റ് ആണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സെക്ഷനാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അനാലിസിസ്. അതായത് ഇത്രയും നാൾ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കുറെ കാണും അല്ലെ, ജൂൺ ട്വന്റി ഫോർ വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത് കഴിയുമ്പം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്, റിപ്പീറ്റഡ് പോർഷൻസ്, അല്ലെങ്കിൽ റിപ്പീറ്റഡ് വേ ഓഫ് ക്വസ്റ്റ്യൻസ്, അപ്പൊ അങ്ങനെ പല മേഖലകളും നമുക്ക് എഫക്റ്റീവായിട്ട് നമുക്ക് സ്റ്റഡീസിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കുറെ പോയിന്റ്സ് നമുക്ക് കിട്ടും. അതിനെ ബേസ് ചെയ്ത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പോർഷൻസ് കവർ ചെയ്യാനും നല്ലൊരു സ്കോർസ് അറ്റൈൻ ചെയ്യാനും നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അതിനുവേണ്ടിയുള്ള പല വീഡിയോസ് ആണ് പി വൈ ക്യു അനാലിസിസ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ learnwise യൂട്യൂബ് ചാനലിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള, അതായത് നമ്മളുടെ ജൂൺ ട്വന്റി ഫോർ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിരിക്കുന്ന എല്ലാ സീരീസും അതിനകത്ത് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമ്മളുടെ കറണ്ട് സീരീസിനുള്ളത്, അതായത് ഡിസംബർ ട്വന്റി ഫോറിൻ്റെതും റിലീസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എക്സാം ബേസ് ചെയ്ത് അല്ലെങ്കിൽ അതിന്റെ ഡേറ്റോട് അടുത്ത് തന്നെ നിങ്ങൾക്ക് അത് അവൈലബിൾ ആയിക്കൊണ്ടിരിക്കും. അതിനെ കുറിച്ചൊക്കെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനെ കൂടുതൽ ബേസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് അതൊക്കെ കൂടുതലായിട്ട് മനസ്സിലാക്കി ബ്ലോക്ക് വൈസ് ആണെങ്കിലും യൂണിറ്റ് വൈസ് ആണെങ്കിലും ഏതൊക്കെ പോർഷൻസ് ആണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടതെന്ന് ആ ഒരു വീഡിയോസിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള സ്റ്റഡീസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് അല്ലെങ്കിൽ കൂടുതൽ എഫക്റ്റീവായിട്ട് പോർഷൻസ് കവർ ചെയ്യാൻ നമുക്ക് ഹെൽപ്ഫുൾ ആണ്. Then ഇനി നമ്മൾ ജനറൽ കാര്യങ്ങൾ പറഞ്ഞതിൽ നിന്ന് സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഓരോ സബ്ജക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ കവറപ്പ് ചെയ്യാം. അതിനകത്ത് മെയിനായിട്ട് നമുക്ക് രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻ സബ്ജക്റ്റുകളാണ് വരുന്നത്. കോർ ബേസ്ഡ് സബ്ജക്റ്റും ഉണ്ട്, കോർ ബിസിനസ് പേപ്പേഴ്സും ഉണ്ട്, അതേപോലെ തന്നെ സ്കിൽ ബേസ്ഡ് സബ്ജക്ട്സും ഉണ്ട്. നമുക്ക് രണ്ട് ടൈപ്പ് സബ്ജക്ട്സ് ആണ് ബി ബി എക്ക് വരുന്നത് ഫസ്റ്റ് ഇയറിൽ. അതിലെ നാല് പേപ്പേഴ്സ്, നമ്മുടെ ടോട്ടൽ എയ്റ്റ് സബ്ജക്ട്സിൽ നാല് പേപ്പേഴ്സ് എന്ന് പറയുന്നത് കോർ പേപ്പേഴ്സും നാലെണ്ണം സ്കിൽ ബേസ്ഡ് പേപ്പേഴ്സുമാണ് വരുന്നത്. അതിലെ ഫസ്റ്റ് കോർ പേപ്പേഴ്സ് എന്ന് പറയുന്നത് B C O C one thirty two business organisation, one thirty one business financial accounting, one thirty three business law, elements of statistics, E C O zero seven. ഇത് ഇത്രയുമാണ് നമ്മളുടെ കോർ പേപ്പേഴ്സ് എന്ന് പറയുന്നത്. Then അതേപോലെ സ്കിൽ ബേസ്ഡ് പേപ്പേഴ്സ് എന്ന് പറയുന്നത് B E V A U one one eighty one environment studies ഉണ്ട്, അതേപോലെ തന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഇൻ ബിസിനസ് ഉണ്ട്, ഇംഗ്ലീഷ് അറ്റ് വർക്ക് പ്ലേസ് ഉണ്ട്, ബിസിനസ് എത്തിക്സ് ഉണ്ട്. ഇത് ഇത്രയും നാലെണ്ണമാണ് നമ്മുടെ സ്കിൽ ബേസ്ഡ് പേപ്പേഴ്സ് എന്ന് പറയുന്നത്. ഇനി ഓരോ സബ്ജക്റ്റിനെയും ബേസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ബിസിനസ് ഓർഗനൈസേഷന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ അതിലെ management principles, business structures, organisation types, പിന്നെ കീ മാനേജ്മെന്റ് ഫങ്ഷൻസ്, അതായത് പ്ലാനിങ്, ഓർഗനൈസേഷൻ, ലീഡർഷിപ്പ് എന്ന് പറയുന്ന കീ മാനേജ്മെന്റ് ഫങ്ഷൻസ് ഉണ്ടല്ലോ, അങ്ങനത്തെ പോയിന്റ്സിൽ വേണം കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് ബിസിനസ് ഓർഗനൈസേഷനിൽ പഠിക്കാൻ. ഇനി ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിന്റെ കേസ് വന്നാലോ, accounting principles, general journal entries, ledger, posting, final accounts, പിന്നെ ബാങ്ക് റിക്കൺസിലേഷൻ, അങ്ങനത്തെ പോയിന്റ്സിൽ കൂടുതൽ ഫോക്കസ് ചെയ്തു, അതായത് റിപ്പീറ്റഡ്, അതായത് കൂടുതൽ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്ന പോർഷൻസ് ഈ ഒരു പോർഷൻസിൽ നോക്കി, അപ്പൊ അതിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ ബിസിനസ് ലോയുടെ കേസ് വരുമ്പോൾ contract law, sale of goods act, companies act, ഇതിലൊക്കെ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ കേസ് സ്റ്റഡീസ് ഉണ്ട്, അതായത് ലീഗൽ ഇംപ്ലിക്കേഷൻസ് വരുന്ന കേസ് സ്റ്റഡീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്, അതിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. Then സെഷൻസ്, ലീഗൽ ഐറ്റംസ് അങ്ങനത്തെ കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കാനൊക്കെ ഒന്ന് കൂടുതലായിട്ട് ശ്രദ്ധിച്ചോണം ഈ ബിസിനസ് ലോയുടെ കേസ് വരുമ്പോൾ. Then വരുന്നതെന്ന് വെച്ചാൽ എലമെന്റ്സ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ്. അതിന്റെ കേസ് വരുന്ന സമയത്ത് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് എന്ന് പറയുന്നത് സെൻട്രൽ ടെൻഡൻസി, അതായത് മീൻ, മീഡിയൻ, മോഡ് എന്ന് പറയുന്നതും, പിന്നെ പ്രോബബിലിറ്റി, കോറിലേഷൻ അങ്ങനത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് അങ്ങനത്തെ കൂടുതൽ പോർഷൻസിൽ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതൊക്കെ സെക്കൻഡ് സെമസ്റ്ററിന്റെ പേപ്പേഴ്സ് ആണ് നമ്മുടെ എലമെന്റ്സ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ വരുന്നത്. Then വരുന്നത് സ്കിൽ ബേസ്ഡ് പേപ്പേഴ്സ്, അതായത് സ്കിൽ ബേസ്ഡ് സബ്ജക്ട്സ്. അതിൽ എൻവയോൺമെന്റൽ സ്റ്റഡീസ് എന്ന് പറഞ്ഞ ഫസ്റ്റ് സെമ്മിലെ പേപ്പർ ആണ്. അത് ജനറൽ ആയിട്ട് അല്ലെങ്കിൽ ഡിഗ്രിക്കാർക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഫസ്റ്റ് സെമ്മിൽ കോമൺ ആയിട്ട് വരുന്ന ഒരു പേപ്പറാണ്. ഏത് ഡിഗ്രി എടുത്തെന്ന് പറഞ്ഞാലും ഒരു കമ്പൽസറി പേപ്പറായിട്ട് വരുന്നതാണ് എൻവയോൺമെന്റൽ സ്റ്റഡീസ്. ആദ്യം തന്നെ പറഞ്ഞ പോലെ തന്നെ ഇത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഒ എം ആർ ഷീറ്റിൽ ബബിൾ ചെയ്യുവാണ് ചെയ്യുന്നത്. അതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് എൻവയോൺമെന്റൽ ചലഞ്ചസ്, സസ്റ്റൈനബിലിറ്റി, ബയോഡൈവേഴ്സിറ്റി, പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയും ഡയഗ്രാമും ഫ്ലോ ചാർട്ടും ഒക്കെ ഉപയോഗിച്ച് കൂടുതലായിട്ട് അത് ആൻസേഴ്സ് എഴുതാനും ശ്രദ്ധ എന്താ കുറച്ചുണ്ട്. അപ്പൊ അത് കുറെ പ്രസന്റേഷൻസ് ഒക്കെ ഉള്ളതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും ശ്രദ്ധിക്കും. നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ഒന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ ക്യാച്ച് ചെയ്യാൻ അതൊക്കെ സഹായിക്കും. Then computer ആപ്ലിക്കേഷന്റെ കേസ് പറയുന്ന സമയത്ത് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് basics of M S Office, data processing, database management, പിന്നെ അങ്ങനത്തെ കൺസെപ്റ്റ്സ് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഇംഗ്ലീഷ് അറ്റ് വർക്ക് പ്ലേസ് വരുന്ന സമയത്ത് റൈറ്റിംഗ് ഇമെയിൽസ്, വർക്ക് പ്ലേസ് അല്ലേ, അല്ലെങ്കിൽ ബിസിനസ് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ അതിനകത്ത് വരുന്നത്. അപ്പൊ ഇമെയിൽസ്, റിപ്പോർട്ട്സ്, ഒഫീഷ്യൽ ലെറ്റേഴ്സ്, അങ്ങനെ ഒഫീഷ്യൽ രീതിയിലുള്ള കുറച്ച് ഡോക്യുമെന്റ്സ് അല്ലെങ്കിൽ ലെറ്റേഴ്സും കാര്യങ്ങളും പ്രിപ്പയർ ചെയ്യുന്നതിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് അതിനകത്തൊന്ന് പഠിക്കാൻ ശ്രദ്ധിക്കാം. ബിസിനസ് എത്തിക്സിന്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ അതും സെക്കൻഡ് സെമ്മിലെ പേപ്പറാണ്. അതിനകത്ത് വരുന്നത് എത്തിക്കൽ ഡിസിഷൻ മേക്കിംഗ് എന്താണ് അല്ലെങ്കിൽ അതെങ്ങനെയാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ, കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി അതായത് സി എസ് ആർ എന്ന് പറയുന്ന പോർഷൻസും വർക്ക് പ്ലേസ് എത്തിക്സും ഇങ്ങനെയുള്ളതിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാൻ ശ്രദ്ധിക്കാം.
ഇനി ഇത് ഇത്രയുമാണ് നമ്മുടെ എട്ട് സബ്ജക്റ്റിന്റെ ഒരു ജനറൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അതായത് റിപ്പീറ്റഡ് ഏരിയാസ് അല്ലെങ്കിൽ ജനറൽ ആയിട്ട് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത് ഇന്നതൊക്കെയാണെന്ന് നമുക്കിപ്പോ അറിയാലോ. അപ്പൊ അതിന്റെ ബേസിലാണ് ഇതിനകത്ത് കൂടുതൽ ഫോ ഈ ഫോക്കസ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന പോയിന്റ്സ് ഒരു കാരണവശാലും മിസ് ഔട്ട് ആക്കരുത്, അല്ലെങ്കിൽ ഒരു കാരണവശാലും വിട്ടു പോകരുതാ പോയിന്റ്സുകളെയാണ് ഫോക്കസ് ഏരിയാസ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് കൂടുതലായിട്ടൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു എന്താ ഒരിക്കലും വിട്ടു പോകരുത്, ഒരിക്കലും മിസ് ഔട്ട് ആക്കരുത്. ഇത് ഒരു എന്താണ് റിപ്പീറ്റഡ് വേയില് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആയിട്ട് അല്ലെങ്കിൽ റിപ്പീറ്റഡ് സെയിം ക്വസ്റ്റ്യൻസ് ആയിട്ട് റിപ്പീറ്റഡ് എന്താണ് ഒരു വേ ഓഫ് രീതിയിലൊക്കെ എന്താണ് നമുക്ക് ചോദിച്ചു വരുന്ന ഒരു സ്ട്രക്ചർ ആണ് ഈ ഒരു പോർഷൻസിൽ നിന്ന് വരുന്നത്. അപ്പൊ ഇത് കമ്പൽസറി ആയിട്ട് നമ്മൾ വരാം എന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അല്ലെങ്കിൽ നമുക്ക് പറയാം ഇത് വരും, ഇതിൽ നിന്ന് എന്ത് വേണേലും ഇത്ര ക്വസ്റ്റ്യൻസ് എങ്കിലും വരും എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന കുറച്ച് പോർഷൻസ് ആണ്. അപ്പൊ അത് വിട്ടു പോകാതിരിക്കാൻ നിങ്ങൾ നല്ലവണ്ണം ശ്രദ്ധിക്കുക. Then ഇതിന്റെ ഒരു ജനറൽ സ്റ്റഡി ടിപ്സ് എന്ന് പറയുന്നത്, അതായത് നമുക്ക് ഇതിനകത്ത് മെയിൻ ആയിട്ട് നോക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് പഠിക്കേണ്ട ഒരു ടിപ്സ് എന്ന് പറയുന്നത്, നമുക്ക് നമ്മളുടേതായ ഒരു ടൈം നമുക്കറിയാം അല്ലെ. നമുക്ക് അവൈലബിൾ ആവുന്ന ഒരു ഫ്രീ ടൈം അല്ലെങ്കിൽ നമുക്ക് അവൈലബിൾ ആവുന്ന ഒരു കംഫർട്ടബിൾ ടൈം, അതനുസരിച്ച് നമ്മൾ തന്നെ എന്ത് ചെയ്യുക, ഒരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യുക. ഒരു ദിവസം ഒരു മണിക്കൂറായിരിക്കാം, അല്ലെങ്കിൽ ഒരു ദിവസം ഫുൾ കാണും. അപ്പൊ നമുക്ക് അവൈലബിൾ ആവുന്ന അനുസരിച്ച് ഒരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യുക. അതേപോലെ തന്നെ active recall and spaced repetition. അതെന്താ എന്താണ് നമ്മൾ പഠിച്ച് മാറ്റി വെക്കാനല്ല, നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ച കാര്യങ്ങൾ റീകോൾ ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് അതൊന്ന് ഒന്ന് റിക്കവർ ചെയ്ത് എടുക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്കിതൊന്ന് തലയിൽ നിൽക്കത്തുള്ളൂ, അല്ല എങ്കിൽ വിട്ടു വിട്ടു പോകും അല്ലെ. അപ്പൊ അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. പ്രാക്ടീസ് ന്യൂമറിക്കൽ പ്രോബ്ലംസ്, അതായത് നമ്മുടെ പ്രാക്ടിക്കൽ പ്രോബ്ലംസ് വരുമ്പോൾ, അതായത് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്, സ്റ്റാറ്റിസ്റ്റിക്സ് ഇങ്ങനത്തെ പ്രോബ്ലംസ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ പേപ്പേഴ്സ് വരുന്ന സമയത്ത് നമ്മൾ ന്യൂമറിക്കൽ പ്രോബ്ലംസ് അല്ലെങ്കിൽ നമ്മുടെ പ്രോബ്ലം ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് നോക്കുക. അതായത് വെറുതെ വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മാത്സ് മനസ്സിലാകത്തില്ല അല്ലെ. അതേപോലെ തന്നെയാണ് പ്രാക്ടിക്കൽ പേപ്പേഴ്സ് എന്ന് പറയുന്നത്. ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കിയാൽ മാത്രമായിരിക്കും അത് വീണ്ടും വീണ്ടും നമ്മുടെ തലയിലൊന്ന് നല്ലവണ്ണം മനസ്സിലായി കയറുക. അപ്പൊ അതനുസരിച്ച് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പ്രോബ്ലം പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്ത് നോക്കുക. പിന്നെ ആൻസർ റൈറ്റിംഗ് പ്രാക്ടീസ്, അതായത് നമ്മൾ അസൈൻമെന്റ്സ് ഒക്കെ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ എഴുതണം. ബൈ ഹാൻഡ് നമ്മൾ എഴുതുന്നത് തന്നെ അതിന്റെ ഒരു പ്രാക്ടീസിന്റെ ഭാഗമായിട്ട്. അതെന്താ, നമുക്കൊരു സ്പീഡ് കിട്ടാൻ അല്ലെങ്കിൽ നമുക്കൊരു നമുക്ക് കുറെ വർഷത്തിന് ശേഷം പേപ്പറും പേനയും യൂസ് ചെയ്യുന്നവരൊക്കെ കാണും. അപ്പം നമുക്ക് അതിന്റെ ഒരു ഫ്ലോയോ അല്ലെങ്കിൽ അതിന്റെ ഒരു വേയോ അല്ലെങ്കിൽ ആൻസറിന്റെ ഒരു സ്ട്രക്ചർ ഒക്കെ കിട്ടണമെങ്കിൽ നമ്മൾ എഴുതി തന്നെ പ്രാക്ടീസ് ചെയ്യണം. അതും നിങ്ങളുടെ ഒരു എന്താണ് പ്രാക്ടീസിൽ ഉൾപ്പെടുത്താൻ നോക്കുക.
Then ഇതൊക്കെ നമ്മൾ എക്സാമിന് മുമ്പുള്ള ഒരു പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ എക്സാം ഡേയിലെ ഒരു പ്രിപ്പറേഷൻ അല്ലെങ്കിൽ സ്ട്രാറ്റജീസ് എന്ന് പറയുന്നത് ഫസ്റ്റ് വൺ ടൈം മാനേജ്മെന്റ്. അതായത് നമ്മൾക്ക് ത്രീ അവേഴ്സ് വരുന്ന ഒരു എക്സാം സ്ട്രക്ചർ ആണ് നമ്മളുടെ IGNOU പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ത്രീ അവേഴ്സ് ആണ് നമ്മളുടെ എക്സാം അവേഴ്സ് എന്ന് പറയുന്നത്. അപ്പം എട്ട് ഇപ്പൊ പത്ത് മണിക്ക് തുടങ്ങുന്ന ഒരു സെഷൻ ആണ് എങ്കിൽ മാക്സിമം നയൻ തേർട്ടിക്ക് നിങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്ത് ഹോളിൽ കയറാൻ ശ്രദ്ധിക്കുക. നയൻ തേർട്ടിക്ക് അവിടെ ഹോളിൽ കയറണമെങ്കിൽ നിങ്ങൾ അതിന് മുമ്പ് അറ്റ്ലീസ്റ്റ് ഒരു നയൻ ഫിഫ്റ്റീൻ കഴിയുമ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു എക്സാം സെന്ററിൽ റിപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ അവൈലബിൾ ആകാൻ ശ്രദ്ധിക്കുക. അതായത് ചിലപ്പം നമ്മളുടെ വണ്ടിയാണ്, റോഡാണ്, എന്തെങ്കിലും ലേറ്റ് ആയി അല്ലെങ്കിൽ ഒന്ന് ഒരു ട്രാഫിക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡിലേ ആകും. നമുക്ക് അന്നേരം ടെൻഷൻ കയറി കഴിഞ്ഞാൽ നമ്മൾ പഠിച്ച സാധനങ്ങളോ അല്ലെങ്കിൽ അറിയാവുന്ന ഒരു പോർഷൻ ആണെങ്കിലും നമ്മൾ മറന്നുപോകും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാനാണ് മാക്സിമം നിങ്ങളോട് ടൈം മാനേജ് ചെയ്ത് നേരത്തെ അവിടെ റിപ്പോർട്ട് ചെയ്യാൻ പറയുന്നത്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. Then അതേപോലെ എഫക്റ്റീവ് പ്രസന്റേഷൻ. എഫക്റ്റീവ് പ്രസന്റേഷൻ എന്ന് പറയുമ്പം എന്താണ്, നമുക്ക് ആൻസേഴ്സ് ഒക്കെ എഴുതുന്ന സമയത്ത് ഹെഡിങ്സ് കൊടുക്കുക, അല്ലെങ്കിൽ പോയിന്റ് ചെയ്ത് ബുള്ളറ്റ് ബുള്ളറ്റ് പോയിന്റ്സ് ഇട്ട് അതായത് നമ്മൾ എഴുതുന്ന ആൻസേഴ്സ് നീറ്റായിട്ട് അത് പ്രസന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എഫക്റ്റീവ് പ്രസന്റേഷൻ ഇത് ഒന്ന് അണ്ടർലൈൻ ചെയ്ത് ഒന്ന് ഹൈലൈറ്റ് ചെയ്തൊക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒന്നും കൂടെ പെട്ടെന്ന് നമ്മുടെ ആ ഒരു ഇൻവിജിലേറ്റർ, അതായത് നമ്മളുടെ ആ ഒരു ആൻസർ നോക്കുന്ന ടീച്ചേഴ്സിനെ പെട്ടെന്ന് ഒരു ഒന്ന് അട്രാക്ട് ചെയ്യുക. അപ്പൊ ആ ഇന്ന ഇന്ന പോയിന്റ്സ് ഉണ്ടല്ലോ എന്ന് പെട്ടെന്നൊന്ന് നമ്മളൊന്ന് ബുള്ളറ്റ് ഇട്ട് അല്ലെങ്കിൽ ഒന്ന് അണ്ടർലൈൻ ചെയ്ത് ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മനസ്സിലാവും. ചുമ്മാ കുറെ ഒരു എസ്സേ പോലെ എഴുതി വെക്കുന്നതിനകത്ത് അതിനകത്ത് പോയിന്റുകൾ ഹൈലൈറ്റ് ചെയ്ത് അല്ലെങ്കിൽ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ടൊക്കെ ഒന്ന് ആൻസർ എഴുതി അതിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ആ പോയിന്റുകൾ പെട്ടെന്ന് നമുക്കൊന്ന് അറിയാൻ പറ്റില്ല. പാരഗ്രാഫ് തിരിച്ചെഴുതുക. അങ്ങനെ നമുക്ക് എത്രത്തോളം എഫക്റ്റീവായിട്ട് പ്രസന്റ് ചെയ്യാമോ നമ്മുടെ ആൻസേഴ്സ് അത്രത്തോളം എഫക്റ്റീവായിട്ട് പ്രസന്റ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഇത് ഇത്രയുമാണ് നമ്മളുടെ ഒരു എക്സാമിന് ചെയ്യുമ്പോൾ നമ്മൾ പ്രിപ്പയർ ചെയ്യണം അല്ലെങ്കിൽ എക്സാമിന് കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. Then നമുക്ക് മെയിനായിട്ട് നമുക്ക് വേണ്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെന്റൽ ഹെൽത്ത് അല്ലെങ്കിൽ സ്ട്രെസ് റിലീസ്ഡ് ആയിട്ട് നമ്മൾ ഇരിക്കുക. അതാണ് main. Stay constant in preparation and focus on your understanding the concepts. അതായത് നമ്മളുടെ ഈ പ്രിപ്പറേഷനിൽ നമ്മൾ സ്റ്റേ ആയിട്ടിരിക്കുക. അതായത് നമ്മളുടെ ആ ഒരു പ്ലാൻ എല്ലാം പ്രിപ്പയർ ചെയ്ത് ഇന്നടുത്ത് മാറ്റി വെച്ചിട്ട് അങ്ങനെ പ്ലാൻ അവിടെ ഇരുന്നു നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് പോകാനല്ല, നമ്മൾ ആ ഒരു തീരുമാനം എടുത്ത് നല്ല രീതിയിൽ ഇനി ഇനി അധിക ദിവസമില്ല നമ്മുടെ മുന്നിൽ. അപ്പം നമ്മൾ ആ ഒരു രീതിയിൽ നമ്മുടെ ഓരോ പ്രിപ്പറേഷൻസും പ്ലാൻ ഔട്ട് ചെയ്ത് അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്ത് പോകാൻ മാക്സിമം ട്രൈ ചെയ്യുക. അതേപോലെ തന്നെ എന്താണ്, നമുക്കൊരു സ്ട്രെസ് പോ തോന്നാതിരിക്കാൻ അല്ലെങ്കിൽ അത് ഓവറായിട്ട് നമുക്ക് എന്തോ ഒരു ബേർഡൻ ആയിട്ട് തോന്നാതിരിക്കാൻ അത്യാവശ്യം ചെറിയ ചെറിയ ബ്രേക്ക് ഒക്കെ എടുത്ത് നമ്മൾ ആ ഒരു രീതിയിൽ, അതായത് കൂളായി അത്യാവശ്യം ഒന്ന് റിലാക്സ് ചെയ്ത് ഒന്ന് നടന്നു, ഒരു ചെറിയ പാട്ടൊക്കെ കേട്ടു നമുക്ക് എന്താണ് റിലാക്സ് ചെയ്യാൻ തോന്നുന്നത്, അതായത് ഫുള്ളി എൻഗേജ്ഡ് ആയിട്ട് അങ്ങ് പോകരുത്, ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്ത് പോകുന്ന രീതിയിലുള്ള ഓരോരോ കാര്യങ്ങൾ നമുക്ക് എന്താണ് കംഫർട്ടബിൾ ആ രീതിയിൽ ചൂസ് ചെയ്യുക. അതനുസരിച്ച് തന്നെ വീണ്ടും എന്താണ് തിരിച്ച് സ്റ്റഡീസിലോട്ട് വന്ന് നമ്മുടെ പ്ലാൻസ് അതേപോലെ തന്നെ വർക്കൗട്ട് ചെയ്ത് നോക്കാൻ നോക്കുക. അതേ രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവായിട്ട് നമ്മളുടെ ഈ ഒരു സ്പെസിഫിക് ടൈം ലിമിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ പ്ലാൻസ് എല്ലാം കവർ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് എത്ര ദിവസമാണ് നമ്മൾ മുന്നോട്ട് അവൈലബിൾ ആയിട്ടുള്ളത് അതിനെ അനുസരിച്ച് വേണം നമ്മൾ നമ്മുടെ ആ ഒരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യാൻ. അതായത് നമ്മുടെ മുന്നിൽ പത്ത് ദിവസം ഉണ്ടെങ്കിൽ ആ പത്ത് ദിവസം കൊണ്ട് ഈ ഒരു എട്ട് സബ്ജക്ട് എങ്ങനെ കവർ ചെയ്യാം, ആ രീതിയിൽ നമുക്ക് എത്ര ദിവസമാണോ മുന്നിൽ അവൈലബിൾ ആയിട്ടുള്ളത് അതനുസരിച്ച് വേണം നമ്മുടെ സ്റ്റഡി പ്ലാൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്യാൻ. അപ്പൊ നമുക്ക് കംഫർട്ടബിൾ, അതുകൊണ്ടാണ് പറയുന്നത് നമുക്കൊന്നും ഓരോ ടൈം ടേബിൾ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൈം നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പം അത് നമ്മൾ സ്വയം എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്യുക. നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലുള്ള study structure, study way, study പ്ലാനും പ്രിപ്പയർ ചെയ്ത് അത് മാക്സിമം വർക്കൗട്ട് ചെയ്ത്, മാക്സിമം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ലാസ്റ്റ് മിനിറ്റ് ആയതുകൊണ്ട് നമ്മൾ ഇനി ഞാൻ ഫോളോ ചെയ്തേ പറ്റും. അതിനൊരു വിട്ടുവീഴ്ച ചെയ്യാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത്രയും നാളും നിങ്ങൾ എന്ത് പെൻഡിങ് വെച്ചെന്ന് പറഞ്ഞാൽ പോലും അത് മുന്നോട്ട് കവറപ്പ് ചെയ്യാൻ പറ്റും. ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എങ്കിൽ പോലും അത് കവറപ്പ് ചെയ്ത് ആൻസേഴ്സ് നല്ല രീതിയിൽ ഹാപ്പി ആയിട്ട് എഴുതി നിങ്ങൾക്ക് ഇറങ്ങി വരാൻ സഹായിക്കും. അപ്പം ആ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ മാക്സിമം ട്രൈ ചെയ്യുക. Then ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബിസിനസ് സ്റ്റഡീസ് എന്ന് പറയുന്നത് എന്താണ്, ആപ്ലിക്കേഷൻ പേപ്പർ ആണ് അല്ലെ. അപ്പൊ ആപ്ലിക്കേഷൻ പേപ്പർ ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, റിയൽ ലൈഫ് എക്സാമ്പിൾസ് ഒക്കെ യൂസ് ചെയ്ത്, അതായത് ബിസിനസ് ഓർഗനൈസേഷന്റെ പേപ്പർ വരുന്ന സമയത്ത് റിയൽ ലൈഫ് എക്സാമ്പിൾസ് ഒക്കെ യൂസ് ചെയ്ത് അതിന്റെ ആൻസേഴ്സ് എഴുതി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ എന്താണ് നമ്മളുടെ ആ ഒരു ഉത്തരത്തിനെ എഫക്ട് ചെയ്ത്, അല്ലെങ്കിൽ നമുക്ക് ആ ഇവർക്ക് ഇച്ചിരി അറിയും അറിയാം അത് കാര്യം നല്ലപോലെ മനസ്സിലാക്കിയാണ് ആൻസേഴ്സ് എഴുതിയേക്കുന്നത് എന്നൊരു ആറ്റിറ്റ്യൂഡ് ആ ഒരു വാല്യൂ ചെയ്യുന്ന ടീച്ചറിന്റെ ഉള്ളിൽ വരും. അപ്പൊ അതനുസരിച്ച് നമുക്ക് മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് നമ്മളുടെ ആ ഒരു പേപ്പറിനെ ബേസ് ചെയ്ത് പേപ്പറിന്റെ ആ ഒരു വേ അനുസരിച്ച് നമ്മളുടെ ആൻസേഴ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു എക്സാംസ് ആയിരിക്കട്ടെ, അല്ലെങ്കിൽ നല്ലൊരു ഹാപ്പി ആയിട്ട് എക്സാം ഹാളിൽ നിന്ന് എല്ലാവർക്കും ഇറങ്ങാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. എക്സാം സ്ട്രക്ചേഴ്സ്, പിന്നെ എക്സാം വേ, പിന്നെ എക്സാമിന്റെ markers, previous year question papers, നിങ്ങളുടെ ഒരു സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടുള്ള സ്റ്റഡി, നിങ്ങളുടെ ഒരു ടൈം മാനേജ്മെന്റ്, ഇതെല്ലാം വെച്ച് തന്നെ നല്ലൊരു എക്സാം ആയിട്ട് നല്ലൊരു റിസൾട്ടോട് കൂടി നിങ്ങൾ എല്ലാവരും പാസ്സാകട്ടെ എന്ന് വിഷ് ചെയ്തുകൊണ്ട് നിർത്തുന്നു. Thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്.
ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.